wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മനം കുളിർക്കും പ്രകൃതി ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങി ഉത്രാളിക്കാവ്. മഴ പെയ്ത് ഹരിതാഭമായി പാടങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഉത്രാളിക്കാവ് ആരുടെയും മനസ്സ് കീഴടക്കും. ഞങ്ങളുടെ ക്യാമറമാൻ സ്മിതേഷ് പകർത്തിയ ദൃശ്യങ്ങളിലേക്ക്.
അകമല താഴ്വാരങ്ങളിലെ പാടങ്ങളെല്ലാം പച്ചപ്പണിഞ്ഞ് കിടക്കുകയാണ്. മലമുകളിൽ നിന്ന് കോടകൾ ഉയരുന്നുണ്ട്. പാടങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ ദേശാടനക്കിളികൾ മുങ്ങിക്കുളിച്ച് ആസ്വദിക്കുന്നു. കുറച്ചുപേർ പാടവരമ്പത്ത് നിൽക്കുന്ന തെങ്ങോലകളിൽ ചിറക് വിടർത്തി നനഞ്ഞ ചിറകുകൾ ഉണക്കുകയാണ്. അരിപ്രാവുകൾ ക്ഷേത്രപരിസരത്തെ നെൽമണികൾ കൊത്തിത്തിന്ന് ക്ഷേത്രത്തിന്റെ മൂലയോടുകളിൽ വിശ്രമിക്കുകയാണ്. ഇതിനെല്ലാമിടയിൽ മഴത്തുള്ളികളെ വകഞ്ഞുമാറ്റി ചൂളം വിളിച്ച് ട്രെയിനുകൾ തെക്കോട്ടും വടക്കോട്ടും പായുന്നു. ഓരോ സീസണിലും വ്യത്യസ്തങ്ങളായ ദൃശ്യഭംഗിയാണ് ഉത്രാളിക്കാവ് സമ്മാനിക്കുക. ഈ മഴക്കാലത്തും ആ ദൃശ്യഭംഗിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. വിദൂരങ്ങളിൽ നിന്ന് പോലും ഉത്രാളിക്കാവിലെത്തി ഭഗവതിയെ കൺകുളിർക്കെ കണ്ട് പ്രകൃതി ഭംഗി ആവുവോളം ആസ്വദിച്ച് മടങ്ങുന്നവർ അനവധിയാണ്. ഉത്രാളിക്കാവിന്റെ ദൃശ്യഭംഗി വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. VCV news, Vadakkanchery.